സുഹൃത്തുമൊത്ത് വാടക വീട്ടിൽ താമസിച്ചിരുന്ന യുവതിയെ കഴിഞ്ഞ ദിവസമാണ് വീടിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ ഒപ്പം താമസിച്ചിരുന്ന peroorkada കുടപ്പനക്കുന്ന് സ്വദേശി രഞ്ജിത്തിനെയും വീട്ടിൽ വന്നുപോകുന്ന മറ്റൊരാളെയും പോലീസ് തിരയുന്നുണ്ട്. peroorkada ഹാർവിപുരം ഭാവനാ നിലയത്തിൽ മായാ മുരളിയെയാണ് കഴിഞ്ഞ ദിവസം വീട്ടുവളപ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം കൊലപാതകമാണെന്നാണ് സംശയം. മായയുടെ ബന്ധുക്കൾ മരണത്തിൽ ദുരൂഹത ആരോപിച്ചിരുന്നു. ഇന്നലെ രാവിലെ പതിനൊന്നോടെ നാട്ടുകാരാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിൽ മർദ്ദനത്തിന്റെ പാടുകൾ ഉണ്ടായിരുന്നതായിട്ടാണ് വിവരം. കണ്ണിനും മൂക്കിനുമെല്ലാം ക്ഷതമേറ്റ നിലയിലായിരുന്നു. ജനുവരിയിലാണ് രഞ്ജിത്തും മായാമുരളിയും വാടക വീട്ടിൽ താമസത്തിനെത്തിയത്. മായയുടെ ആദ്യ ഭർത്താവ് എട്ട് വർഷം മുന്നേ മരിച്ചു. രണ്ട് പെൺമക്കളുണ്ട്. എട്ട് മാസം മുൻപാണ് മക്കളെ ഉപേക്ഷിച്ച് രഞ്ജിത്തിനൊപ്പം മായ താമസമാക്കിയത്. ഇരുവരും ആദ്യം peroorkada യ്ക്ക് സമീപം താമസിച്ചു. പിന്നീട് മുതിയ വിളാകത്തെത്തി. എന്തായാലും peroorkada പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. മരണത്തിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകി. ഇവർക്കൊപ്പം താമസിച്ചിരുന്ന രഞ്ജിത്ത് കൊലപ്പെടുത്തിയതാകാമെന്നാണ് ബന്ധുക്കളുടെ പരാതി. മായയുടെ മകളെ സ്ഥിരമായി ഇയാൾ മർദ്ദിച്ചിരുന്നു. മൂന്ന് ദിവസം മുൻപ് മർദ്ദിച്ചു. ഇത് സംബന്ധിച്ച് പരാതി സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞു.